ഇതുപോലൊരു പരീക്ഷണം ഒരു കുടുംബത്തിനും ഒരു ഉപ്പാക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അഫാന്റെ ഉപ്പയാണ് ഈ സങ്കടപ്പെട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ വേണ്ടപ്പെട്ട തന്റെ ഉമ്മ, അതുപോലെ തന്നെ തന്റെ മകൻ, തന്റെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ, ഇവരെ എല്ലാം സ്വന്തം മകന്റെ കരങ്ങളെ കൊണ്ട് കൊല ചെയ്യപ്പെട്ടിട്ട് സങ്കടം സഹിക്കവയ്യാതെ വിദേശത്ത് തേങ്ങി തേങ്ങി ഇരിക്കുന്ന സമയത്താണ് സുഹൃത്തുക്കളെല്ലാം കൂടിയിട്ട് അദ്ദേഹത്തിനെ നാട്ടിലേക്ക് പറഞ്ഞയച്ച് ഇന്ന് പുലർച്ചെ അദ്ദേഹം എത്തിയത്. എത്തിക്കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പ്രിയപ്പെട്ട മകന്റെ കബറിടത്തിൽ പോയിട്ടാണ് ഈ തേങ്ങി നിൽക്കുന്നത്. അതുപോലെ തന്നെ തന്റെ ഉമ്മയുടെയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ കൊല ചെയ്തത്? താൻ ഒരുപാട് പ്രതീക്ഷയോടുകൂടി വളർത്തിയ തന്റെ മൂത്ത മകൻ, ഇനി തന്റെ ഭാര്യ ആ ഒരു അപകടത്തെ നില തരണം ചെയ്യാതെ ഹോസ്പിറ്റലിൽ ഇപ്പോഴും കിടക്കുകയാണ്. ഇതെല്ലാം മനസ്സിൽ വല്ലാതെ സങ്കടത്തോടു കൂടി കൊണ്ട് നടന്നിട്ടാണ് ഈ മനുഷ്യന്റെ ഈ നിൽപ്പ്. ഇങ്ങനെയുള്ളൊരവസ്ഥ പടച്ചറബ് ഒരു കുടുംബത്തിനും ഒരു മനുഷ്യനും കൊടുക്കാതിരിക്കട്ടെ. പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തന്റെ പ്രിയപ്പെട്ടവരെ കാണാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന കാഴ്ചകളാണ് ഇത്. തന്റെ പ്രിയപ്പെട്ട ഒരുപാട് പ്രതീക്ഷയോടുകൂടി വളർത്തിയ തന്റെ മൂത്ത മകൻ ചെയ്തു വെച്ചിട്ടുള്ള വലിയ വിപത്തിന്റെ നേർക്കാഴ്ചകളാണ് അദ്ദേഹം ഈ കാണുന്നത്, അദ്ദേഹം ഈ സങ്കടപ്പെട്ടിരിക്കുന്നത്. നമുക്കിത് പറയുമ്പോൾ വലിയ സങ്കടം തോന്നാം, ആശ്ചര്യം തോന്നാം. ഇത് നാളെ നമ്മുടെ കുടുംബത്തിലും വരില്ല എന്ന് യാതൊരു ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം ഇതിന്റെ പിറകെ ഒരുപാട് കേസുകൾ അല്ലെങ്കിൽ ഒരുപാട് രഹസ്യങ്ങൾ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Afaaaan തന്റെ കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊല ചെയ്തതിന്റെ കാരണം, എന്തിനു വേണ്ടിയാണ് ഓരോരുത്തരും കൊല ചെയ്തത് എന്നുള്ളത്. അതായത് അഫാന്റെ ഉപ്പയുടെ ഉമ്മ, അതായത് വല്യമ്മയെ കൊല ചെയ്യാൻ കാരണം വല്യമ്മ ആദ്യം സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ അഫാന് ചെറുതായിട്ട് ചെയ്തിരുന്നു. പിന്നെ യാതൊരു സഹായവും കൊടുക്കാതായി. അതിൻ്റെ അപ്പുറം അത് നമ്മളൊക്കെ പാഠമാക്കേണ്ട ഒരു കാര്യമുണ്ട്. സാമ്പത്തിക സഹായം കൊടുത്തില്ല എന്നുള്ളതല്ല, ഇവരുടെ ഈ തകർച്ചക്ക്, അതായത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഈ കുടുംബത്തിന്റെ കടക്കെണിക്കും കാരണം അഫാന്റെ ഉമ്മയാണെന്ന് പറഞ്ഞ് അഫാന്റെ ഉമ്മയെ എപ്പോഴും വല്യമ്മ കുറ്റപ്പെടുത്തിയിരുന്നത്രേ. ഇത് നമ്മുടെയൊക്കെ കൂട്ടുകുടുംബങ്ങളിൽ പലപ്പോഴും കാണുന്ന ഒരു സമ്പ്രദായമാണ്. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വന്നാൽ അവളാണ് ഈ കുടുംബം നശിപ്പിച്ചത്, അവനാണ് ഈ കുടുംബം നശിപ്പിച്ചത്, അവളെ കൊണ്ടാണ് ഇങ്ങനെ ആയിത്തീർന്നത് എന്ന് പലപ്പോഴും പല മുതിർന്നവരും പറയാറുണ്ട്. ആ മുതിർന്നവരിൽപ്പെട്ട വല്യമ്മയുടെ ആ വാക്കുകളാണ് അഫാൻക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ട് വല്യമ്മയോട് എതിർപ്പുണ്ടാക്കാൻ കാരണമായതെന്നാണ് Afaaaan പറയുന്നത്. Afaaaan ചെയ്തത് ശരിയാണോ തെറ്റാണോ അല്ല പറയുന്നത്. നമ്മൾക്കൊരാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കാം. പക്ഷെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ മനസ്സ് മാറാൻ സാധ്യതയുണ്ട്. ഏതൊരു വ്യക്തിയുടെയും, ഈ പറയുന്ന എന്റെയും കേൾക്കുന്ന നിങ്ങളുടെയും. അതുപോലെ തന്നെ അഫാന്റെ ഉപ്പാൾ സഹോദരനും ഇവനെ വല്ലാതെ കുറ്റപ്പെടുത്തിയിരുന്നു എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് അവരെ കൊല ചെയ്തതെന്നാണ് Afaaaan വ്യക്തമാക്കുന്നത്. വല്യമ്മന്റെ ഉമ്മയെ ഒരുപാട് മോശമായിട്ട് കുറ്റപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിനെ എപ്പോഴും കുറ്റപ്പെടുത്തിയിരുന്നു ഉപ്പയുടെ സഹോദരൻ എന്നാ പറയുന്നത്. സഹോദരന്റെ ഭാര്യയെ കൊല്ലാൻ അവൻക്ക് ഒരിക്കലും പരിഗണന ചിന്ത ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ ഈ കൊലപാതകങ്ങളൊക്കെ നടത്തി ബാക്കിയുള്ള ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതിന് മുന്നിൽ മുന്നേ ഇവരിത് പുറം ലോകം അറിയിക്കുമോ, ആ ഒരു ചിന്തയാണത്രേ ഈ ഉപ്പയുടെ സഹോദരന്റെ ഭാര്യയെ കൊല ചെയ്യാൻ കാരണമായത്. പിന്നീട് അവൻ വരികയും അതിനുശേഷം തൻ്റെ പിന്നെ കാമുകിയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ആദ്യം തന്നെ ഉമ്മയോടെന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അങ്ങനെ ഉമ്മയെ പിന്നെ ഷാളിട്ട് കുരുക്കുകയും ആ രീതിയിലൊക്കെ എന്ത് ചെയ്തു, ഇല്ലായ്മ ചെയ്തു എന്നുള്ള വിശ്വാസത്തിലാണ് ബാക്കിയുള്ളിടത്തൊക്കെ പോയിട്ടുള്ളത്. പിന്നീട് തിരിച്ചു വന്നിട്ട് അവൻ തന്റെ പ്രിയപ്പെട്ട കാമുകിയെയും അനിയനെയും കൊല്ലാൻ കാരണം, ഉമ്മയെയും കൊല്ലാൻ കാരണം അവൻ പറയുന്നത്, ഇവരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാനേതാണെങ്കിലും ഇതോട് കൂടിയിട്ട് മരിക്കാൻ തീരുമാനിച്ചു. പിന്നെ എൻ്റെ അനിയനെയും എൻ്റെ ഉമ്മയെയും കാമുകിയെയും ഇവിടെ ഇട്ടേച്ചു പോകാൻ ഒരിക്കലും എനിക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ട് അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ പോയി മദ്യപിച്ചു, മനസ്സ് ശക്തിപ്പെടുത്തിയതിന് ശേഷമാണ് വന്നതെന്ന് പറയുന്നു. ഇതിലും ഒരു പാഠമുണ്ട്, മദ്യപിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുറച്ച് മദ്യം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ പല രീതിയിലും പലതിനും, അല്ലെങ്കിൽ ലഹരി മരുന്ന് ഉള്ളിൽ ചെന്നാൽ പലതിനും ധൈര്യം കിട്ടും. തമാശക്ക് തുടങ്ങുന്നതാണ്, പക്ഷെ ആ തമാശ പിന്നീട് കാര്യത്തിലേക്കായി, ആ കാര്യം കാര്യമില്ലായ്മയിലേക്കായി പിന്നീട് നമ്മുടെ ബോധം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് പോകും. എന്താണെങ്കിലും Afaaaan പറയുന്നത്, എൻ്റെ അനിയനെയും എൻ്റെ പിന്നെ കാമുകിയെ കൊടുന്നതിന് ശേഷം അവൻ വീട്ടിന്റെ മുകളിൽ റൂമിൽ കയറ്റിയിരുത്തിയിട്ട് അവളോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞാൻ ഇത്ര ഇത്രയും നാലഞ്ച് പേരെ കൊല ചെയ്തിട്ടുണ്ട്, ഇത്ര ഇത്രയും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, മനസ്സാകെ തളർന്നിരിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്ത് ചെയ്യും എന്ന് കാമുകിയോട് ചോദിച്ചപ്പോൾ കാമുകി ഇന്ന് പൊട്ടിക്കരഞ്ഞു, നമ്മൾ എങ്ങനെ ജീവിക്കും, എങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ന് ആകെ തളർന്ന് പൊട്ടിക്കരയുന്ന രീതിയിൽ കാമുകി അവിടെ ഇരിക്കുമ്പോഴാണ് അറിയാതെ കാമുകിയെയും അവൻ കൊല ചെയ്തത്. സുഹൃത്തുക്കളെ നോക്കണം. അപ്പൊ ഇവിടെ ഓരോരുത്തരുടെയും ദേഷ്യങ്ങളും വെറുപ്പുകളും അനാവശ്യമായിട്ട് ഉള്ളിലൂടെ കടന്നു പോകുന്നതിന് നമ്മുടെയൊക്കെ വാക്കുകൾ പ്രേരണ നൽകുന്നുണ്ട്. ഇതാരെയും കുറ്റപ്പെടുത്തുന്നതിലോ അഫാനെ ന്യായീകരിക്കുന്നതല്ല. Afaaaan പറഞ്ഞതിന്റെ ആ ഒരു പിന്നെ അവൻ കൊടുത്ത പ്രതി കൊടുത്ത വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നമ്മുടെയൊക്കെ കൂട്ടുകുടുംബങ്ങളിൽ ഈ സ്വഭാവങ്ങളുണ്ട്. നമ്മളൊരു പക്ഷെ സഹായിക്കില്ല, പക്ഷെ അവിടെ ഇരുന്നിട്ടും ഇവിടെ ഇരുന്നിട്ടും ആ പീഡിയ കൊലാത്തിരുന്നിട്ടും ഈ പീഡിയ കൊലാത്തിരുന്നിട്ടും ആളുകൾ കൂടുന്നിടത്തൊക്കെ ഇരുന്നിട്ട് കുടുംബങ്ങളിൽ ആരെങ്കിലും തകർന്നു നിൽക്കുമ്പോൾ, സാമ്പത്തികമായി പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ വല്ല കേസിലും പെട്ട് നിൽക്കുമ്പോൾ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട്, ഒരു പക്ഷെ അവരുടെ കയ്യിരിപ്പ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിരപരാധിയായിരിക്കാം, പക്ഷെ സഹായിക്കാതെ വെറുതെ കുറ്റപ്പെടുത്തിയിട്ട് നാലാൾ കാണുമ്പോൾ നാലാൾക്കാരോട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞ്, സ്വന്തം ചോരകളുടെ കുറ്റം പറഞ്ഞ്, അതുപോലെ തന്നെ കൂട്ടുകുടുംബങ്ങളുടെ കുറ്റം പറഞ്ഞ് അതിൽ ആസ്വദിക്കുന്ന കുറെ ആളുകളുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കുടുംബങ്ങളിൽ അങ്ങനത്തെ വിഷയങ്ങളുള്ളതാണ്. നമ്മുടെ ക്ലിനിക്കിൽ വന്ന് പറയാറുണ്ട്, സാറേ ഉപ്പയുടെ സഹോദരനെ സഹായിക്കണ്ട, പക്ഷേ നാലാൾ കൂടുന്നിടത്തൊക്കെ ഞങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു നടക്കുക, എന്നിട്ട് അവർ തന്നെ ഞങ്ങളോട് പറയുകയാണ് ഇങ്ങനെ എൻ്റെ ഉപ്പയുടെ സഹോദരൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ സ്വന്തം ഉപ്പയുടെ സഹോദരനല്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അയാളോട് വെറുപ്പ് തോന്നുകയാണെന്ന് പറഞ്ഞ് മാനസിക നില തെറ്റിയ പല കുട്ടികൾ നമ്മുടെ ക്ലിനിക്കിലും വരാറുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമുക്കൊരു പക്ഷേ കടങ്ങളോ ബാധ്യതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവില്ല. നമ്മുടെ കൂട്ടുകുടുംബങ്ങളിലുള്ള അവരുടെ ജീവിതശൈലി ചിലപ്പോൾ മാറിയതിന്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആർഭാടം കൊണ്ടായിരിക്കാം, എന്തോ ആവട്ടെ, നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. എന്തെങ്കിലും ഒരു പ്രതിസന്ധിയിൽ പെട്ടു നിൽക്കുമ്പോൾ സഹായിക്കാൻ പറ്റിയില്ല എങ്കിൽ അനാവശ്യമായിട്ട് നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിലും ആള് കൂടുന്നിടത്തും ഇരുന്നിട്ട് കുറ്റപ്പെടുത്തിയാൽ ഇതുപോലെ പ്രതികാര ബുദ്ധി ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര സുഖാഡംബരത്തിൽ ജീവിക്കുന്നവരാണ് സേഫ്റ്റി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ പിടുത്തവും വിട്ട് നിൽക്കുന്നവനക്ക് മറ്റുള്ളവരെ കൂടി എന്താണ് ഇങ്ങനെ വിട്ടിട്ട് കാര്യം, അവരെയും നശിപ്പിക്കണം, അവരിനി ജീവിക്കണ്ട സുഖിക്കണ്ട എന്നുള്ള ചിന്ത കയറിക്കഴിഞ്ഞാൽ ഒരു ലഹരിയും കഴിക്കാതെ പോലും നമ്മുടെയൊക്കെ കുടുംബത്തിൽ കയറിക്കൊണ്ട് നമ്മളെ ഇല്ലായ്മ ചെയ്യുന്ന അല്ലെങ്കിൽ കൊല ചെയ്യുന്ന അവസ്ഥ ഇല്ലാതിരിക്കാൻ ഇന്ന് Afaaaan കൊടുത്ത മൊഴി നമുക്കൊക്കെ പാഠമാണ്. ഇത് പലയിടത്തും ഈ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗത്ത് തന്നെ നമ്മളൊക്കെ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. വെറുതെയെങ്കിലും എന്തെങ്കിലും ചില ഒരു പക്ഷേ എന്തെങ്കിലും തെറ്റുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ പോലത്തെ ഒരു സംസ്കാരമോ അല്ലെങ്കിൽ നമ്മളെ പോലത്തെ ഒരു സൂക്ഷ്മതയോ ആ കുടുംബത്തിൽ ഇല്ലായിരിക്കാം. അവരിന്നങ്ങനെ സംഭവിച്ചു പോയി, തെറ്റാണ്. പക്ഷെ നമ്മളവരെ സഹായിക്കുന്നില്ല. അതിനപ്പുറം നാട്ടിലും വീട്ടിലും കുടുംബത്തിലും ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ ശത്രുത ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും സേഫ്റ്റി ഒന്നുമല്ല. അഫാന്റെ മൊഴിക്ക് പിറകെ ഇന്ന് നടക്കുന്ന കേരളത്തിലെ ഒട്ടുമിക്ക കുടുംബങ്ങളിലും നടക്കുന്ന കുടുംബ പ്രശ്നങ്ങളുടെ വലിയൊരു കാരണമാണ്. ആരെങ്കിലും എന്തെങ്കിലും വിപത്തിൽപ്പെട്ട് അല്ലെങ്കിൽ തന്റെ തെറ്റുകൊണ്ട് അല്ലെങ്കിൽ തന്റെ മോശത്തരം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനിങ്ങനെ പെരുപ്പിച്ച് കാണിച്ച് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പത്രത്തിലോ അല്ലെങ്കിൽ ചാനലിലോ വരുന്നതിനേക്കാൾ വലിയ പബ്ലിസിറ്റി കൊടുത്തിട്ട് ആ കുടുംബത്തിനെ കരിവാരി തേൽക്കുന്ന ഒരവസ്ഥ നമുക്കൊക്കെ ഉണ്ട്. ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. എന്താണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ, ഈ സംഭവിച്ചതൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഈ അഫാന്റെ ഉപ്പ എന്ന് പറയുന്ന മനുഷ്യന്റെ അവസ്ഥ ഒന്ന് നോക്കൂ. തന്റെ ഭാര്യ അപകട നില തരണം ചെയ്യാതെ ഹോസ്പിറ്റലിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തന്റെ കുടുംബത്തിൽ വന്നു. പ്രിയപ്പെട്ട ഉമ്മയെ കാണുന്നത് പള്ളിക്കാട്ടിൽ വെച്ചിട്ട് ആ മയ്യത്തിന്റെ അടുത്തിരുന്ന് ദുആ ചെയ്യുന്നു. കൂട്ടിയിട്ട് ആ മണ്ണിന്റെ കൂനകളല്ലാതെ തന്റെ ഉമ്മയെ കാണാൻ കഴിഞ്ഞില്ല. ഒരുപാട് കൊഞ്ചിച്ച് സ്നേഹിച്ച് തലോടി വളർത്തിയ തന്റെ ഏറ്റവും ചെറിയ മകൻ സ്വന്തം മൂത്ത മകന്റെ കൈകളെ കൊണ്ട് ഇല്ലായ്മ ചെയ്യപ്പെട്ടു. ഇതൊക്കെ എങ്ങനെ സഹിക്കാനാ? നമുക്ക് പ്രാർത്ഥിക്കാം, പടച്ചവനെ ആ ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് പൂർണ്ണമായി മനസമാധാനം കൊടുക്കണേ, അവരുടെ കടങ്ങളെ വീട്ടി കൊടുക്കണേ, അവർക്ക് സന്തോഷമുള്ളൊരു ജീവിതം കൊടുക്കണേ, മറവി കൊടുക്കണേ, ആ ഹോസ്പിറ്റലിൽ നിന്ന് ആ സഹോദരിയെ എത്രയും പെട്ടെന്ന് പരിപൂർണ ഭേദമാക്കി രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കാം. കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ പാഠങ്ങൾ അറിയാതെ നാളെ നമുക്കും ഇതുപോലെ അനുഭവിക്കാൻ ഒരു പക്ഷെ വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ വെറുതെ. ഒന്ന് പൊന്നു സഹോദരങ്ങളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ആരും എവിടെയും സേഫ്റ്റി അല്ല. നമ്മൾ വിചാരിക്കും എൻ്റെ കുടുംബത്തിൽ ഇങ്ങനൊന്നുമില്ലല്ലോ, എൻ്റെ മക്കൾ ഇങ്ങനൊന്നുമല്ലല്ലോ, ഞങ്ങളൊക്കെ നല്ല ബിസിനസ്സുകാരാണ്, നല്ല വിദ്യാഭ്യാസമുള്ളവരാണെന്നുള്ളതൊക്കെ. എന്ത് ബിസിനസ്സും വിദ്യാഭ്യാസവും ഏത് നിമിഷം എങ്ങനെ മനസ്സ് മാറുന്നു എന്ന് ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. സ്നേഹത്തോടു കൂടി നടന്നിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ശത്രുക്കളായിട്ടും മറ്റൊരു പ്രണയത്തിൽപ്പെട്ടിട്ടും സ്വന്തം ഭാര്യയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത എത്രയോ ഭർത്താക്കന്മാരുണ്ട്. സ്വന്തം ഭർത്താവിനെ ഇല്ലായ്മ ചെയ്ത് മറ്റൊരുത്തന്റെ പിറകെ പോകാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്ത എത്രയോ ഭാര്യമാരുണ്ട്. ഇതൊക്കെ അന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ സ്നേഹത്തോടു കൂടെ മുന്നേ ജീവിച്ചിരുന്നവരാണ്. പെട്ടെന്നാണ് അവരുടെ മനസ്സിലേക്ക് എന്തൊക്കെയോ ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളും വന്നു തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് കുറ്റപ്പെടുത്തലുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു കൈ സഹായിക്കാൻ പറ്റുമെങ്കിൽ ആ സഹായവും പ്രാർത്ഥനയും എന്നല്ലാതെ എന്തെങ്കിലും പ്രശ്നത്തിലോ പ്രതിസന്ധിയിലോ പെട്ട് മാനസികമായി ശാരീരികമായി മാനം ഒക്കെ പോയിട്ട് തളർന്നിരിക്കുന്ന കുടുംബത്തിനെ ആക്ഷേപിച്ചിട്ടും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തിയിട്ടും നമ്മൾ മറ്റുള്ളവർക്ക് മുന്നിൽ വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കുകയാണെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, ഇതുപോലത്തുള്ള ഒരുപാട് അഫാൻമാർ ഇനിയും ജനനം കൊള്ളും. ഒരുപാട് നാട്ടിലും വീട്ടിലും ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാകും. ഇത് അഫാനെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ടല്ല പറയുന്നത്. പല വിഷയങ്ങൾ അറിഞ്ഞതിന്റെ പേരിലും കേട്ടതിന്റെ പേരിലും പല കുടുംബ പ്രശ്നങ്ങൾ പലപ്പോഴും കൗൺസിലിംഗ് നമ്മുടെ അടുത്ത് വരുന്നതിന്റെ പേരിലുമാണ് ഈ ഒരു വിഷയം Afaaaan പ്രതിയായി നിൽക്കുന്ന ഈ വിഷയത്തിൽ Afaaaan കൊടുത്ത ഈ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ സംസാരിക്കുന്നത്. എന്താണെങ്കിലും ഒരിത്തിരി സ്നേഹവും കാരുണ്യവും കൊടുക്കാൻ പറ്റുമെങ്കിൽ കൂട്ടിനും കുടുംബത്തിനും തകർന്നു നിൽക്കുന്നവർക്കും അത് കൊടുക്കുക. അറിഞ്ഞുകൊണ്ടൊന്നും ആരും തെറ്റും ചെയ്യുന്നില്ല. പലപ്പോഴും മാനസികമായിട്ടുള്ള ടെൻഷനും പ്രശ്നങ്ങളും അടിമപ്പെട്ടുകൊണ്ടാണ് പലരും പല വിപത്തിലും ചെന്ന് ചാടുന്നത്. അവരെ ചേർത്ത് പിടിച്ച് മാറ്റി നിർത്താൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമായത്. എന്താണെങ്കിലും ഓരോ കുടുംബങ്ങളിലേക്കും മെസ്സേജ് എത്തിക്കുക. കൂട്ടുകുടുംബങ്ങൾ അകന്നു നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും കുറ്റപ്പെടുത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുടുംബബന്ധം ചോർക്കുക, സോറി, കുടുംബബന്ധം ചേർക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ കുടുംബബന്ധം ചോർത്തലല്ല. പലരും ചോർത്താൻ വേണ്ടി നടക്കുന്നവരാ, ചേർക്കുന്നവർക്കാണ് ദീർഘായുസ് ഉണ്ടാവുക. ഇവിടെ വലിയൊരു ഉപമയാണത്, അല്ലെങ്കിൽ വലിയൊരു തത്വമാണത്. കുടുംബബന്ധം ചേർക്കുന്നവർക്ക് ദീർഘായുസ് ഉണ്ടാവും. കുടുംബബന്ധം ചോർത്തുന്നവർക്കോ കുടുംബത്തിനെ കുറ്റപ്പെടുത്തി അങ്ങനെ അനാവശ്യമായിട്ട് വെറുപ്പിക്കുന്നവർക്ക് ആയുസ് കുറയും. അങ്ങനെ ആയുസ് കുറഞ്ഞതാണ് അഫാനി ചെയ്ത കൊലപാതകങ്ങള്. കാരണം അവർ കുടുംബങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക ചെയ്തത്, അതല്ലാതെ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്തത്. കുടുംബത്തിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ, കുടുംബത്തിൽ ഒരുപാട് തകർച്ച വന്നപ്പോൾ കുറ്റപ്പെടുത്തുന്നവരെയാണ് അവൻ തെരഞ്ഞു പിടിച്ചിട്ട് കൊല ചെയ്തത്. അപ്പൊ ഇത് പറഞ്ഞത് ശരിയല്ലേ? കുടുംബബന്ധം ചോർത്താൻ നിന്നാൽ, ഇല്ലാതാക്കാൻ നിന്നുണ്ടെങ്കിൽ ആയുസ് കുറയും. ശരിയാണ്. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും മനുഷ്യന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എന്താണെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്യണേ. ഏതെങ്കിലും ഒരു കൂട്ടുകുടുംബം ഒന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സൊന്ന് മാറിയിട്ട് ആ ഒരു വേണ്ടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞു നടക്കുന്നതൊക്കെ ഒഴിവാക്കിയിട്ട് നാവൊന്ന് ഒതുക്കി വെക്കുന്നെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കർമ്മമാണ്. സഹായിക്കേണ്ട, സഹകരിക്കേണ്ട. പക്ഷേ ഈ വിഷം തുപ്പുന്ന നാവ് കൊണ്ട് വെറുതെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരോട് ഉള്ളിൽ വെറുപ്പുണ്ടാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ നമുക്കും അറിയാപ്പുറത്തിരിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. ഇത് തീർത്തും നമുക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിന് അള്ളാഹു തആല ശാന്തിയും സമാധാനവും നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല സ്വർഗ്ഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.